എൻ്റെ മലേഷ്യൻ ട്രിപ്പിൻ്റെ ഡീറ്റെയിൽസൊക്കെ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? എന്ത്, എങ്ങനെ, എത്ര രൂപ കൊടുത്തു, അങ്ങനെ എല്ലാ ഡീറ്റെയിൽസും വെച്ച് വൺ ബൈ വൺ ആയിട്ട് ഞാൻ എവറി ഡേ 12 മണി ഉച്ചയ്ക്ക് എൻ്റെ ഷോർട്സ് അപ്ലോഡ് ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷേ ഇങ്ങനെയാണൊരു Solo ട്രിപ്പ് പോകാനിരുന്ന ഞാൻ ഒരു ഫാമിലി ട്രിപ്പിന് പോകേണ്ടി വന്നു എന്നുള്ള കഥയും കൂടി പറയാമെന്ന് കരുതി. അതുമാത്രമല്ല, ഫുൾ ഒരു ട്രിപ്പിൻ്റെ ഒരു എക്സാക്ട് ഡീറ്റെയിൽസ് പറഞ്ഞു. അപ്പോൾ നമുക്ക് കഥയിലേക്ക് വരാം. എൻ്റെ ജോലിയൊക്കെ റിസൈൻ ചെയ്ത് ഞാൻ എങ്ങനെ ഇരിക്കുക. അപ്പം ഞാൻ കരുതി ഒരു ട്രിപ്പ് അങ്ങോട്ട് പോയില്ല, കാരണം ആരുടെയും അടുത്ത് കാല് പിടിക്കേണ്ട ഒരു ലീവിന് വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ എല്ലാം സെറ്റ് ചെയ്തൊരു ട്രിപ്പിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ എൻ്റെ ഏജൻറ്റായിട്ട് സംസാരിച്ച് all set, all ready to go for my solo trip എന്നൊക്കെ പറഞ്ഞ് റെഡി ആയിട്ടിരുന്നു. അങ്ങനെ പാസ്പോർട്ട് എടുക്കാനായിട്ട് ബാംഗ്ലൂരിൽ നിന്ന് നാട്ടിലേക്ക് ഞാൻ ലാൻഡ് ചെയ്തു. അപ്പോഴാണ് നമ്മുടെ കഥയിലെ ട്വിസ്റ്റ് വരുന്നത്. വീട്ടിൽ പ്രസൻറ്റ് ചെയ്തപ്പോൾ വീട്ടുകാർക്കും താല്പര്യമുണ്ടെന്നാണ്. പിന്നെ പൊന്നുപോലെ നോക്കി വളർത്തിയ വീട്ടുകാരൊരു കാര്യം പറഞ്ഞാൽ ഏത് കൊച്ചുങ്ങളെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ആ ആഗ്രഹം ഒന്ന് സാധിച്ചു കൊടുക്കണം. ആ സ്കീം വെച്ച് ഞാൻ സംസാരിച്ചു. ബാക്കി നാളത്തെ വീഡിയോയിൽ പറയാം. സമയം.